സംസ്ഥാനത്ത് ഓണക്കാല ആനുകൂല്യങ്ങൾ വിതരണം പ്രഖ്യാപിച്ച് ധനവകുപ്പ് ഉത്തരവ് പുറത്തിറക്കി. ഓണക്കാല ആനുകൂല്യങ്ങളിൽ വിവിധയിനം ക്ഷേമ പെൻഷനുകൾ, ബോണസ്, ഉത്സവബത്ത, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയും വിതരണം ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തിന് മുന്നോടിയായി 2 മാസത്തിലെ പെൻഷൻ തുക അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. ഈ മാസത്തിലെ പെൻഷന് പുറമെയാണ് കുടിശ്ശിക തുകയും കൂടി അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം പുരോഗമിക്കുകയാണ്. പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ വിതരണം ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ 2 മാസത്തിലെ പെൻഷൻ തുകയായ 3200 രൂപ വീതം ഈ മാസം 11 മുതൽ വിതരണം ആരംഭിക്കും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചു. 2 ഗഡു ക്ഷേമ പെൻഷൻ നൽകാനായി 1700 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് 3200 രൂപ വീതം ലഭിക്കുന്നത്. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിന് പുറമെയാണ് 2 ഗഡു കൂടി അനുവദിച്ചിരിക്കുന്നത്. ബുധനാഴ്ച മുതൽ ഇത് ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക കൈമാറും. അനുവദിച്ച 2 ഗഡുവിൽ ഒരെണ്ണം കുടിശ്ശികയാണ്. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും ഓണക്കാലത്ത് ഒരു ഗഡു കൂടി കുടിശ്ശികയായി നൽകാനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പായതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ കുറവ് വന്നേക്കും. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും 4000 രൂപ ബോണസ് പ്രഖ്യാപിച്ചു. ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവബത്തയായി 2750 രൂപയും നൽകുമെന്ന് ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. സർവീസ് പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്തയായി 1000 രൂപ അനുവദിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച ജീവനക്കാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി 20,000 രൂപ അനുവദിച്ചു. പാർട്ട് ടൈം കണ്ടിൻജന്റ് ഉൾപ്പെടെയുള്ള മറ്റ് ജീവനക്കാർക്ക് അഡ്വാൻസ് 6000 രൂപയാണ് ലഭിക്കുക. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും അതേ നിരക്കിൽ ഈ വർഷവും ഉത്സവബത്ത ലഭിക്കുന്നതായിരിക്കും. 13 ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും തൊഴിലാളികളിലേക്കുമാണ് ഓണം പ്രമാണിച്ചുള്ള സഹായം എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.